നമസ്തേ. നമ്മളിന്ന് പരിചയപ്പെടുവാൻ പോകുന്നത് സർവ്വസാധാരണമായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ദേവീ മന്ത്രമാണ്. ഒരുപക്ഷെ ദേവീ ഭക്തന്മാരുടെ ഏറ്റവും പ്രിയങ്കരമായ മന്ത്രമാണ്. സർവ്വവിധമായ ആഗ്രഹപ്രാപ്തിക്കും നിരന്തരം എല്ലാ ദേവീ ഭക്തന്മാരും ജപിക്കുന്നതാണ്. നമ്മളും പലപ്പോഴും ഒരു ദിനം തന്നെ പലപ്പോഴും ജപിക്കുന്നതാണ്. പക്ഷെ ഒരു മന്ത്രം ജപിക്കുമ്പോൾ അതിൻ്റെ അർത്ഥത്തെ കൂടി പരിപൂർണമായിട്ട് അറിഞ്ഞിട്ടാണ് ജപിക്കുന്നതെങ്കിൽ തീർച്ചയായും അതർഹിക്കുന്ന ഫലത്തെ പ്രദാനം ചെയ്യും. അപ്പോൾ ജപിക്കുന്നവരെല്ലാം അർത്ഥം അറിയാതാണോ ജപിക്കുന്നത് എന്നുള്ള ചോദ്യം ഉയരുക സ്വാഭാവികം. ഏവർക്കും അറിഞ്ഞുകൂടാ എന്നല്ല പറഞ്ഞത്, അതിലാരെങ്കിലുമൊക്കെ ചിലപ്പോൾ അറിയാത്തവരായി ഉണ്ടാവാം, അവശേഷിക്കുന്നുണ്ടാകാം. അത്തരക്കാർക്ക് വേണ്ടി ആ മന്ത്രത്തിൻ്റെ അർത്ഥ തലത്തെ വളരെ ലളിതമായി നമ്മൾക്കൊന്ന് അറിയുവാൻ ശ്രമിക്കാം. നമ്മൾ നിരന്തരം ജപിക്കുന്ന ഒരു ദേവീസ്തുതിയാണ് ദേവീ മഹാത്മ്യത്തിലെ പതിനൊന്നാമത്തെ അധ്യായത്തിൽ ഉള്ള മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും അത്യുത്തമമായ ഒരു മന്ത്രം. സർവ മംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഒരുപക്ഷെ ഇതൊരു പ്രാവശ്യമെങ്കിലും കേൾക്കാത്തവരായി ആരുമില്ല. അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല ഇതിൻ്റെ മന്ത്രം അർത്ഥം മനസ്സിലാക്കാൻ, എങ്കിലും നമ്മൾക്കൊന്ന് പരിചയപ്പെടാം. സർവ മംഗള മംഗല്യേ, സർവവിധമായ മംഗളങ്ങളും ഉത്ഭവിക്കുന്നതിനുള്ള കാരണക്കാരി, അല്ലെങ്കിൽ എല്ലാവിധമായ മംഗളങ്ങളെയും പ്രദാനം ചെയ്യുന്ന ഏതൊരു ശക്തിവിശേഷണമാണോ. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ സർവ മംഗളങ്ങൾക്കും കാരണമായി വർത്തിക്കുന്ന ചൈതന്യമേ, അല്ലെങ്കിൽ അതിൻ്റെ ഉത്ഭവമേ, അവിടെ നിന്ന് സർവ മംഗളമംഗല്യേ, സർവവിധമായ മംഗളങ്ങളെ പ്രദാനം ചെയ്യുന്നവളെ, അവിടെ നിന്ന് ശിവേ, പരമശിവൻ പരമശിവനായി മാറുന്നത് കർമ്മ മേഖലയിൽ ഉത്തമമായ തലത്തിൽ വർത്തിക്കാനുള്ള സാന്നിധ്യം പരമേശ്വരൻ്റെ വാമഭാഗം അലങ്കരിച്ചുകൊണ്ട് ശക്തിസ്വരൂപിണിയായ ജഗദമ്പ വർത്തിക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ശിവയുടെ സാന്നിധ്യം ശിവന് അത്യന്താപേക്ഷിതമാണ്, ശിവന്റെ സാന്നിധ്യം ശിവയ്ക്കും അത്യന്താപേക്ഷിതമാണ്. ആയതിനാൽ തന്നെ എവിടെയെല്ലാം ശിവയുണ്ടോ അവിടെയെല്ലാം പരമേശ്വരനും ഉണ്ടാകും. എവിടെയെല്ലാം പരമേശ്വരൻ ഉണ്ടാകുമോ അവിടെയെല്ലാം പരമേശ്വരിയും അല്ലെങ്കിൽ ശിവയും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ സർവവിധമായ എനർജിയെയും പ്രദാനം ചെയ്യുന്നതും പരിപൂർണമായ മംഗളത്തെ പ്രദാനം ചെയ്യുന്നവളുമായ സർവേശ്വരി സർവമംഗള മംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ, സകല വിധമായ അർത്ഥങ്ങളെയും ഐശ്വര്യങ്ങളെയും അഭിവൃദ്ധികളെയും അഷ്ട ഐശ്വര്യങ്ങളെ പ്രദാനം ചെയ്യുന്നവളായ പരമേശ്വരി സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ശരണ്യ എന്ന് പറയുന്നതിലൂടെ ശരണാഗതരായി തൻ്റെ അരികിലേക്ക് എത്തുന്നവരെയെല്ലാം അർഹിക്കുന്ന രീതിയിലുള്ള അനുഗ്രഹം കൊടുത്തുകൊണ്ട് ആശ്രയിപ്പിച്ച് ആശ്രയിക്കുന്നവർക്ക് പരിപൂർണമായ സംരക്ഷണം കൊടുക്കുന്നത് ഏതൊരു ശക്തി സ്വരൂപിണിയാണോ അങ്ങനെയുള്ളവൾ. അവിടെ നിന്ന് ത്രയംബകേ, തൻ്റെ ഭക്തരെ പരിപാലിക്കുവാൻ വേണ്ടി ത്രിനേത്രങ്ങളോടുകൂടി പരിലസിക്കുന്നവൾ, അങ്ങനെയുള്ള പരമേശ്വര പത്നിയായ സർവേശ്വരിയും സകല മംഗളങ്ങളുടെ ഉത്ഭവവും സകല മംഗളങ്ങളെ പ്രദാനം ചെയ്യുന്നവളുമായ സർവേശ്വരി അഷ്ടൈശ്വര്യങ്ങളെയും പ്രദാനം ചെയ്തുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണമേ എന്നതാണ് വളരെ ചുരുക്കിയും ലളിതമായും പറഞ്ഞാൽ ആ മന്ത്രത്തിൻ്റെ അർത്ഥം. തുടർന്ന് അടുത്ത മന്ത്രത്തിൽ പറയുന്നു, സൃഷ്ടിസ്ഥിതി വിനാശാനം ശക്തിഭൂതേ സനാതനെ ഗുണാശ്രയേ ഗുണമയീ ദേവി നാരായണി നമസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനം കർത്തൃഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയീ ദേവി നാരായണി നമസ്തുതേ. സൃഷ്ടി സ്ഥിതി വിനാശാന. നമ്മളുടെ അറിവിൽ സൃഷ്ടിയുടെ അധിപൻ ബ്രഹ്മാവാണ്, സ്ഥിതിയുടെ അധിപൻ വിഷ്ണുവാണ്, ലയത്തിൻ്റെ അധിപൻ ശിവനാണ്. നേരത്തെ ശിവേ എന്ന നാമത്തിലൂടെ എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥമെന്ന് സൂചിപ്പിച്ചു. അതുകൊണ്ട് തന്നെ സൃഷ്ടികാരകനായ ബ്രഹ്മൻ ബ്രഹ്മനായി വർത്തിക്കണമെങ്കിൽ വാമഭാഗത്തിൽ സരസ്വതിയുടെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. സരസ്വതിയുടെ സാന്നിധ്യത്തിലാണ് ബ്രഹ്മൻ പൂർണ്ണനാകുന്നത്. അങ്ങനെയാണെങ്കിൽ ലയത്തിന്റെ കാരണഭൂതനായ ഭഗവാൻ നാരായണൻ അല്ലെങ്കിൽ വിഷ്ണു വിഷ്ണുവായി മാറണമെങ്കിൽ, ചൈതന്യവത്തായ തലത്തിലേക്ക് എത്തണമെങ്കിൽ മഹാലക്ഷ്മിയുടെ സാന്നിധ്യം അത്യന്താപേക്ഷിതമാണ്. മഹാലക്ഷ്മിയുടെ സാന്നിധ്യത്താലാണ് ഭഗവാൻ പരിപൂർണനായി മാറുന്നത്. അപ്രകാരം തന്നെയാണ് ലയകർത്താവായ പരമേശ്വരൻ, മംഗളസ്വരൂപനായ പരമേശ്വരൻ പരിപൂർണമായ ചൈതന്യത്തിലേക്ക് എത്തുന്നത് ശക്തിസ്വരൂപിണിയായ ഭഗവതിയുടെ സാന്നിധ്യത്താലാണ്, പാർവതി ദേവിയുടെ സാന്നിധ്യത്താലാണ്. അതുകൊണ്ട് തന്നെ സൃഷ്ടി രൂപിണിയായും സ്ഥിതിരൂപിണിയായും ലയരൂപിണിയായും അമ്മ വർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സൃഷ്ടി സ്ഥിതി എന്ന മൂന്ന് പദങ്ങളിലൂടെ അമ്മയെ സ്തുതിക്കുന്നത്. അങ്ങനെ സൃഷ്ടിസ്ഥിതി പ്രവർത്തനങ്ങൾക്കുള്ള കാരണഭൂതേ, സർവവിധമായ നാശങ്ങളെയും തടസ്സങ്ങളെയും ദുഃഖങ്ങളെയും ഇല്ലായ്മ ചെയ്യുന്നവളെ കർത്തൃഭൂതേ, സർവവിധമായ കർമ്മങ്ങൾക്കും കാരണഭൂതയായി വർത്തിക്കുന്നവൾ.
എന്ത് പ്രവൃത്തി ചെയ്യണമെങ്കിലും എനർജി വേണം. എനർജി എന്നത് അമ്മയുടെ പ്രതീകമാണ്. ശക്തി ഇല്ലാതെ ലോകത്തിൽ ഒരു പ്രവർത്തനവും നടക്കുന്നില്ല. ആധുനിക സയൻസും സമ്മതിക്കുന്നതാണ്. ഈ യാഥാർത്ഥ്യം തന്നെയാണ് നമ്മുടെ പൂർവികർ മന്ത്രങ്ങളിലൂടെ ലോകത്തോട് പറഞ്ഞത്. ശക്തിഭൂതയാണ്, ശക്തിയില്ലാതെ ലോകത്തിൽ ഒരു പ്രവർത്തനവും നടക്കുകയില്ല. ആ ശക്തിയെ ദേവിയായി കണ്ട് നമ്മുടെ പൂർവികർ ആരാധിച്ചു. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്, ശക്തിഭൂതേ സനാതനെ. സനാതനി എന്ന് പറഞ്ഞാൽ ഒരിക്കലും ശോഷണം സംഭവിക്കാത്തത്. ഈ വിശ്വപ്രകൃതി മുഴുവൻ ഇല്ലാതായാലും ഏതൊരു ചൈതന്യമാണോ ഇവിടെയുള്ളത്, ഈ പ്രകൃതിയെ ഉരുവാക്കി സ്ഥിതിപ്പിച്ച് ലയിപ്പിച്ച് വർത്തിപ്പിക്കുന്നത് ഏതൊരു ചൈതന്യമാണോ അങ്ങനെയുള്ള ചൈതന്യം നിരന്തരമായി യാതൊരുവിധ ക്ഷയവുമില്ലാതെ അഴിവുമില്ലാതെ പ്രസരിക്കുന്ന ചൈതന്യമേ സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനെ ഗുണാശ്രയേ ഗുണമയീ ദേവി നാരായണി നമസ്തുതേ. സർവവിധ ഗുണങ്ങളോടും കൂടി, അല്ലെങ്കിൽ തന്നെ ആശ്രയിക്കുന്നവൾക്ക് അഷ്ടഗുണങ്ങളെയും അഷ്ട ഐശ്വര്യങ്ങളെയും പകർന്നുകൊണ്ട് അഷ്ടസങ്കടങ്ങളെ ഉന്മൂലനം ചെയ്യുന്നതും ആശ്രയിക്കുന്നവർക്കെല്ലാം പരമമായ ആശ്രയങ്ങളെ, ഗുണങ്ങളെ, സർവവിധമായ സകല സർവ ഗുണങ്ങളെയും പ്രദാനം ചെയ്യുന്നവളുമായ പരമേശ്വരി, അവിടത്തേക്ക് ഈ ഉള്ളവൻ്റെ ശതകോടി പ്രണാമം. തുടർന്ന് അടുത്ത മന്ത്രത്തിൽ എന്താണ് പറയുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണി സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണി സർവസ്യാർത്തി ഹരേ ദേവി നാരായണി നമോസ്തുതേ. അമ്മയോട് വീണ്ടും അമ്മയെ സ്തുതിക്കുകയാണ്. ശരണാഗത ദീനാർത്ഥർ, എവിടെയും ശരണം കിട്ടാതെ മറ്റാർക്കും കൊടുക്കാൻ കഴിയാത്ത ശരണത്തെ പ്രദാനം ചെയ്യുന്നവൾ, സർവവിധമായ ശരണങ്ങളുടെയും ഉത്ഭവവും പ്രസരണ കേന്ദ്രവുമായ ശക്തിസ്വരൂപിണി, ശരണാഗത ദീനാർത്ഥ പരിത്രാണപരായണി, ശരണാഗതന്മാരായി മറ്റെവിടെയും ശരണം കിട്ടാതെ അമ്മയുടെ പാദധാരണകളെ ആശ്രയിക്കുന്നവർക്ക് സർവവിധമായ ശരണത്തെയും പ്രദാനം ചെയ്യുന്നവളെ, ശരണാഗത ദീനാർത്ഥ പരിത്രാണ പരായണെ, അവരെ യഥാരീതി പരിപാലിക്കുന്നവളെ, സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമസ്തുതി. എല്ലാവിധമായ ദുർഗുണങ്ങളെയും ശത്രുഭയത്തെയും കഷ്ടനഷ്ടങ്ങളെയും ഇല്ലാതാക്കി സർവവിധമായ ഐശ്വര്യത്തെയും പരമേശ്വരി എനിക്ക് നൽകണമേ എന്നതാണ് ഈ മൂന്ന് മന്ത്രങ്ങളിലൂടെ ഭഗവതിയോട് നമ്മൾ അഭ്യർത്ഥിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഈ മന്ത്രത്തിന്റെ അർത്ഥം പൂർണ്ണമായി അറിയാതെയാണ് ഇതുവരെ നമ്മൾ ജപിച്ചതെങ്കിൽ ഇത് കുറെ കൂടി മനസ്സിലാക്കുമ്പോൾ നമ്മുടെ നാവിൽ ആ മന്ത്രം എത്തിയില്ലെങ്കിലും മനസ്സിൽ ആ ചിന്തകൾ ഉണ്ടാകും. ആ ചിന്തകൾക്ക് വളരെ പ്രാധാന്യമുണ്ട്. കാരണം പതിനെട്ട് പുരാണങ്ങളും പറയുന്നു, ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴും മനസ്സിൽ ആ രൂപം ദർശനമുണ്ടാകണം, മനസ്സിൽ ആ സങ്കല്പമുണ്ടാകണം, മനസ്സ് പരിശുദ്ധമാകണം. എങ്കിൽ മാത്രമേ മന്ത്രം മന്ത്രത്തിൻ്റെതായ ഫലത്തെ പ്രദാനം ചെയ്യത്തുള്ളൂ. മനനാൽ ത്രായതേ ഇതി മന്ത്രഃ, ജപിക്കുന്നവനെ സംരക്ഷിക്കുന്നത് ഏതൊന്നോ അത് മന്ത്രം. അതുകൊണ്ട് ആ മന്ത്രതലം അതിന് ലഭിക്കണമെങ്കിൽ ആ മന്ത്രത്തിൻ്റെ ലളിതമായ അർത്ഥതലങ്ങളെങ്കിലും നമ്മളൊന്ന് അറിയുവാൻ ശ്രമിക്കണം. അതുകൊണ്ട് മാത്രം ഇത് സൂചിപ്പിച്ചു എന്ന് ഇത് ഒരു പക്ഷേ പലർക്കും പ്രയോജനമായി മാറും. അതുകൊണ്ട് തന്നെ അർത്ഥമറിഞ്ഞുകൊണ്ട് തന്നെ ശുദ്ധമായ ഹൃദയത്തോട്, അല്ലെങ്കിൽ ഒരുപക്ഷേ മന്ത്രം ചൊല്ലാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് പോലും ഇതിൻ്റെ അർത്ഥം മനസ്സിലാക്കുമ്പോൾ ആ ചിന്തയോടുകൂടി, ഭക്തിയോടുകൂടി, ആ വിശ്വാസത്തോടുകൂടി, ആ ലളിതമായ അറിവോടുകൂടി ദേവിയെ ഹൃദയകമലത്തിലേക്ക് സ്വീകരിക്കാം. സർവവിധമായ ശരണങ്ങളും അമ്മയിൽ നിന്ന് നേടാം. തീർച്ചയായും സർവൈശ്വര്യദായിനിയായ പരമേശ്വരി ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആദരപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ഹരി.